വളർത്താൻ വിട്ടാണോ?
ആ,
അപ്പൊ മീൻ കിട്ടും ഉറപ്പാ.
അപ്പൊ നമുക്ക് എന്താ പറയണ്ടെന്നറിയോ? ദേവേട്ടൻ്റെ അടുത്ത് മീൻ പിടിക്കുകയല്ല ചേട്ടാ, ആക്ട് ചെയ്യാണ്, ഇതൊരു യൂട്യൂബിന് വേണ്ടിയിട്ടാണ്.
അല്ലാതെ അറിയാത്ത പോലെ കിടക്കാണ്.
എവിടെ മീനാ?
ഇത് മീനാണ് ശരിക്കും സെറ്റ് സാധനം.
എടാ എടാ മാറ്, ഞാൻ പിടിക്കാം.
അതായത് വെള്ളത്തിൽ ഇറങ്ങിയതും പോകും അത്.
എടാ ഇത് ഇളകള്ളടാ, അത്
ഇളകി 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 ഇളകി.
ഇളകള്ളത്.
അങ്ങനെയൊക്കെ ചെയ്താൽ പോവും. കൈ
എടാ നമ്മ മറ്റേ ഇവിടെ ശ്രദ്ധിക്കണം. ഇനി ഇനി അവിടെ നോക്കാൻ പാടില്ല.
അതാ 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 ഇങ്ങ് നോക്കിക്കോ.
നീ മിണ്ടിക്കാൻ കൈക്കോട്ട് ഞാൻ അടിക്കാൻ. നീ അവിടെ ഇതുണ്ടാക്കിയാൽ മതി. ചൂണ്ട ചൂണ്ട കഴിഞ്ഞാ എല്ലാത്തിനും കയറി ഉണ്ടല്ലോ കൊണ്ടാരം.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
നമുക്കെന്ത് മീന് ഇത് നോക്ക്, അതില് നോക്ക്.
ഒരു കർഷകൻ അറിയാം മണ്ണിന് എന്തുണ്ട് ഏതുണ്ട് എന്നൊക്കെ ഉള്ള കാര്യം. ഇവിടെ ഇല്ലെങ്കിൽ
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസ്.
അല്ലേ?
ഞങ്ങള്
എടാ നീ നേരത്തെ ചൂണ്ടിടാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
അല്ല അതിന്റെ കുളത്തില്
പപ്പ പപ്പ കോത്തിട്ട് പപ്പ
വീഡിയോയിൽ നമ്മൾ ആരും മീൻ പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് പോണത്.
പപ്പ മീൻ പിടിച്ചിട്ടില്ല, പക്ഷെ പറയുന്നുണ്ട്.
ആ നീ സ്ക്രിപ്റ്റ് മാറ്റി. കേറി കേറി വരണേ കേറി വരണേ.
ഇല്ലാട്ടാ,
പേടിച്ച പേടിച്ച
ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ.
സെറ്റായിട്ടുണ്ട്. വായിന്ന് കൈയെടുക്ക്, ഇങ്ങനെ ആക്ക്. അടുത്തത് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നു. ഞാൻ കഷ്ടപ്പെട്ട് എരവെട്ടി, ഞാൻ ഒറ്റയ്ക്ക് ചൂണ്ടയുണ്ടാക്കി നിങ്ങൾക്ക് ഞാൻ മീൻ പിടിച്ച് തരും. എനിക്ക് നിങ്ങളുടെ സ്നേഹം വേണം.
എനിക്ക് ഈ തൃശ്ശൂര് വേണം, ഈ തൃശ്ശൂര് തരണം.
ഇതെന്തുപോലെ ഉണ്ടെന്നറിയോ? സലിംകുമാർ ഒരു ഇനി നമ്മൾ സ്ലോ മോഷൻ നടക്കണം. ഓക്കെ. എര കിട്ടിയിട്ടുണ്ട് ഇഷ്ടം പോലെ എര. എടാ ഇതിൽ മീൻ മീൻ പിടിക്കുന്ന ആരൊക്കെയാ അത് പറ ആദ്യം. അച്ചു.
അവന് ഇതുവരെ ഒരു ഫോട്ടോ മാത്രമേ കിട്ടിയുള്ളൂ എന്നാ പറഞ്ഞത് ജീവിതകാലത്ത്.
നീ ഇല്ല. അങ്ങനെയുള്ളവന് ചിലപ്പോ അവന് കിട്ടും. എനിക്ക് ജീവിതത്തിൽ എന്ത് കിട്ടിയെന്ന് അറിയോ? സ്രാവ്.
തോടുന്നല്ലേ? ആ തോട്ടുന്നാണേ കിട്ടും.
എൻ്റെ പ്ലാൻ പ്രകാരം പോകുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് സൈഡ് നമുക്ക് നിൽക്കാം. ഇവിടെ മീൻ വരുവാണെങ്കിൽ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ പേടിപ്പിക്കാം നമുക്ക് അവനെ. പിള്ളേർ ഒച്ച വെക്കാൻ പാടില്ല. ഇത് മീനിൻ്റെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞ സംഭവം
എനിക്കറിയാം.
അറിയാം. ഇതെല്ലാം മൂന്നും കൂടി കൊടുപ്പോ എടുക്ക്, എല്ലാം അറിയാലോ. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമുണ്ടാ? ചിരിക്കണ്ട നീ.
അപ്പൊ ചൂണ്ടയുടെ പരിപാടി.
അപ്പൊ കുറച്ച് ഞാൻ പ്രസംഗിക്കട്ടെ.
ആ
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
മീനാണ് സംഭവം, എന്തും സംഭവിക്കുക, പേടിക്കണ്ട. ആ പേടിച്ചില്ലേ നീ? പേടിക്കാൻ പറഞ്ഞ ഞാൻ പറഞ്ഞപ്പോ. ഇനി നമുക്കേ മീൻ കൊണ്ടുവരാൻ
ബക്കറ്റ്,
ഒരു ബക്കറ്റ് വേണം.
എന്തെങ്കിലും കുറച്ച് വലിയ സാധനം വേണം.
ആ നീല ഡ്രം എടുത്തോ.
കവർ വേണ്ട.
ആ നീല അതെടുക്ക്, അതെടുക്ക്.
കവറാണ്
ഏറെ പിടിക്കുന്ന ആൾക്കാർ കൂടുതൽ സംസാരിക്കാനുള്ള ഒരു വകുപ്പുണ്ട്. ഈ സെലിബ്രിറ്റി വിശ്വന്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കാം, ചേ കുറച്ച് നേരം നിൽക്കാം.
അപ്പൊ ബക്കറ്റ് പിടിക്കണ ആൾക്കാര്
ബക്കറ്റ് നീ പിടിച്ചോ? ബക്കറ്റ് പിടിക്കുന്ന ആൾക്ക് ഒരു റോളും ഇല്ല. നേരെ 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 നേരെ. പേടിച്ചില്ല, അതാ വേണ്ടത്, അതാണ് വേണ്ടത് നമുക്ക്. എടാ നീ വരുന്നുണ്ടാ? ഏ പോയിരിക്കടാ അവിടെ, ഉള്ളി കയറിക്കടാ.
അടിയാ.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ.
മോഹബന്ധ മനസ്സിലെ ശാപമഞ്ജുള കോണസിലെ.
കരയില്ല പറഞ്ഞു.
എടാ ഞങ്ങൾ മീൻ പിടിക്കാൻ പോകണം, നീ വരണ്ടാ? എടാ ഇവനെ കൊണ്ടുപോകണ, നോക്കാൻ പറ്റില്ല. ആ നമുക്ക് നോക്കാൻ പറ്റില്ല. ഓക്കെ എടാ ഞങ്ങളേ പോയിട്ട് വരാം. വൈകുന്നേരം ആകുമ്പോ വറുത്ത മീനും കൂട്ടി അടിക്കണ്ടേ, അടിക്കണ്ടേ? ആ അപ്പോ മീൻ പിടിച്ചിട്ട് വേഗം വരാം. അടി. ആ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരെ പരിചയപ്പെടുത്താൻ വേണ്ടി പോണേ. ഓക്കെ, ചൂണ്ടക്കാരൻ സ്വരാജ്, എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഷൈജു, ഫോട്ടോപിടുത്തക്കാരൻ അച്ചു, വിജിത, അപ്പു, അമ്മു, കിണിങ്ങിണി, അപ്പു, പിന്നെ നിങ്ങളുടെ സ്വന്തം VisualJith Vlogs.
ഹലോ, ഏ
എന്താടാ എന്താ പറഞ്ഞ?
വിഷ്വൽ ജിത്ത്.
നിനക്ക് എത്ര എന്തൊക്കെ മീൻ അറിയാം?
ഗപ്പി, അയില, മത്തി, വാള, നെട്ടറ്, molly, black molly, white molly,
ആ ആ ഉം
കോഴിത്തല.
ഉം കോഴിത്തലേ?
ആ, അതൊരു മീനാണ്.
കോഴിത്തല വേറെ മീനുണ്ടോ?
ആ
നിന്റെ അച്ഛൻ പിടിക്കാൻ പോകാറുണ്ടോ മീൻ?
ആ പിടിച്ചിട്ടുണ്ട്, കുളത്തിലൊക്കെ മീൻ പിടിച്ചിട്ടുണ്ട്.
ഞാൻ പണ്ട് എറണാകുളത്ത് താമസിക്കുന്ന സമയത്ത് മീൻ പിടിക്കാന്നൊക്കെ പറഞ്ഞാണ്ടല്ല, എൻ്റെ കൂട്ടുകാരും ഞാനും കൂടിയിട്ട് കടലിൽ പോകും. എന്തുമാതിരി മീൻ അമ്മാരി പിടിച്ച സ്രാവ്.
ഓ.
സ്രാവൊക്കെ ശരിക്കും കിട്ടിയിട്ടുണ്ടോ?
ശരിക്കും കിട്ടിയിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്. എനിക്കൊരു സ്രാവ് കടി ഉണ്ടുണ്ട് എനിക്ക്.
എവിടെ?
അത് കടിച്ചപ്പോഴാണ് ഈ ഈ കയ്യിലെ വരകളൊക്കെ വന്നത്.
ഓ
മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്.
ആ
അപ്പോൾ ഒന്ന് സംസാരം കുറയ്ക്കണം, ഒച്ച വെക്കരുത്.
ആ അന്നാ മീൻ വരില്ല.
അപ്പം മീൻ വരില്ല, മീൻ വരില്ല, മനസ്സിലായി? പിന്നെ കുളമാണ്, ആഴമുണ്ട്.
ആ
എനിക്ക് മാത്രമേ ഈ ഗ്യാങ്ങിൽ നീന്താൻ അറിയുള്ളൂ.
എനിക്കറിയാം.
നിനക്കും അറിയോ?
യെസ്, എനിക്കറിയാം.
നിനക്കും അറിയോ?
യെസ്.
അന്ന് വെച്ചിട്ട് ചാടാൻ പാടില്ല. ഇപ്പോൾ ഉള്ള ഒരുപാട് എന്താ പറയാ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, കുറേ ആൾക്കാർ മരിക്കുന്നുണ്ട്, വെറുതെ മുങ്ങി മരിക്കുന്നുണ്ട്.
ആ
അപ്പം അതൊക്കെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അപ്പം നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. ബൈ. എടാ രാമൻ വില്ല് വെച്ചോ നിൽക്കണ്ട, എല്ലാം കഴിഞ്ഞാ? ഏ പോവാ വാ.
ഒരു കിലോ മല്ലിമുളക് വരയ്ക്കണ.
എന്തിനാ?
ഏ നിങ്ങൾ നിങ്ങൾ മീൻ ഇവർക്ക് മീൻ കൊണ്ടുവരികയല്ലേ?
ആ ഫ്രൈ ചെയ്യാനാ.
അപ്പോൾ ഒരു കിലോ മല്ലിയും മുളകും വറുത്തരച്ച് വെക്കാം, കറി ഫ്രൈ ചെയ്യാം. എത്ര മീൻ കൊണ്ടുവരുന്ന അറിയില്ല.
നിങ്ങളെ ഇപ്പൊ പുച്ഛിച്ചോ?
പക്ഷെ നാളെ നമുക്കില്ല. ചൂണ്ടയാണെങ്കിൽ ചിലപ്പോ കിട്ടും, വലയാണെങ്കിൽ ഫുള്ള് എടുത്താലേ കിട്ടുള്ളൂ.
ആ വലയാണെങ്കിൽ എടുത്താൽ കിട്ടുള്ളൂ പറഞ്ഞാൽ അത് റിസ്ക്കുണ്ട്.
ചൂണ്ടയാണെങ്കിൽ ഇട്ടിട്ട് വലിച്ച് കുടുങ്ങി.
വ്ലോഗാണ് മക്കളെ, വ്ലോഗ്. സബ്സ്ക്രൈബ് ചെയ്തണ്ടാ? മൊബൈൽ ഉണ്ടോ കയ്യില്? വ്ലോഗാടാ. വിശ്വ VisualJith പേര് മാറ്റും. ആ നിനക്ക് എടാ പാമ്പുണ്ടാവോ?
ഏ ഇല്ല ഇല്ല, ഇവിടെ ഒന്നും കാണില്ല.
എവിടെ മീനാ?
അറിയാത്ത പോലെ കിടക്കാണ്. ഇത് മീനാണ്.
എടാ എടാ മാറ്, ഞാൻ പിടിക്കാം.
ശരിക്കും പിടിക്കുമോ?
ആ ആ
കറക്റ്റ് പിടിക്കും, കയ്യിൽ കുത്തും.
ഇളകിയ പോകൂട്ടോ.
അതാ പോയി, ചെരുപ്പ് പോയി, സാധനം പോയി. ഇല്ല,
എടാ ഞാൻ പിടിക്കാം. മീൻ തന്നെയാണല്ലോ അത്.
അത് മീനാ, അത് പിടിച്ചു കഴിഞ്ഞാൽ അതായത് വെള്ളത്തിൽ ഇറങ്ങിയതും പോകും അത്.
തെറ്റ് സാധനം. ആ അത് സ്പോട്ടിൽ പോകും
അങ്ങനത്തെ മീനാണ്. മീനെ കാണിച്ചു കൊടുക്ക്.
മീൻ കട്ടാ.
എടാ ഇത് ഇളകള്ളടാ, അത്
ഇളകി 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 ഇളകി.
ഇളകള്ളത്
അങ്ങനെയൊക്കെ ചെയ്താൽ പോവും.
ചാക്കാടാ പൊട്ട
അല്ല,
അല്ല, മരക്കഷ്ണം.
ഓടാടുന്നുണ്ട്. ഇതാ നടക്ക് നടക്ക് നടക്ക്.
നല്ല പോയി എന്തോ.
നടക്ക് നടക്ക്,
നിനക്ക് ഞാൻ തരാട്ടാ. നിനക്ക് ഞാൻ ശരിക്കും മീനാന്ന് കരുതിയടാ. പിലോപ്പി ഇല്ലേ, ആ അങ്ങനെ അങ്ങനെ ചരിഞ്ഞ് കിടക്കാന്ന് വിചാരിച്ചതാണ്.
ഇങ്ങനെ കിടക്കണ്ട.
മോഹൻലാലോ കരിഞ്ഞെടുക്കാൻ.
അഡ്വഞ്ചർ ആയിട്ടുള്ള യാത്രയിലേക്ക് നമ്മൾ കടക്കുകയാണ്. വീണ്ടും
അഡ്വഞ്ചർ യാത്രയിലേക്ക് സ്വാഗതം.
വീണ്ടും നമ്മൾ അഡ്വഞ്ചർ യാത്രയിലേക്ക് കടക്കുകയാണ്. ഓരോ കടവിലും ഓരോ ദിവസം നിൽക്കാം.
വരുവോ?
ആ
നീ ഇവിടെ നിൽക്കുന്ന,
ഇവിടെ നിന്നിട്ട് മൊത്തം മരക്കൊമ്പുകൾ വീണ്.
ഇവിടെ കിട്ടില്ല മീനെ. അന്ന് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. മറ്റേ മരക്കൊമ്പിന്റെ ഇടയിലുള്ള മീനുകളുടെ പേരെന്നറിയോ?
വാ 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 ഇട് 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 ഇട്.
ആ കിണറിനുള്ളിൽ പോയി മീൻ ഇട്ടല്ലോ, ചൂണ്ടിട്ടല്ലോ. കിണറിനുള്ളിൽ പോയി ചൂണ്ടിട്ടല്ലോ.
ഇവിടുന്നാ മണം വരുന്നത്. ഞാൻ നിന്റെ അടുത്താന്ന് കരുതി.
ഇത് മറ്റേ ആ കോഴിയുടെ മണം.
അതെ പറ്റിയ എനിക്ക് ചാ
കോഴിയുടെ മണമാ. എന്തോന്നാടി പെണ്ണേ. വാ. അവിടെ അവിടെ ഇല്ലേ ഡാ അവനെ ഷെജു, അവിടെ ഇല്ലേ ദാ മരമില്ലേ, ആ കൊലച്ചു നിൽക്കണ മരമില്ലേ, അവിടെ നിന്ന് എന്തോരം മീന്.
അവിടെ അവിടെ നമ്മൾ നേരത്തെ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആരും ഇവിടെ വളർത്താൻ പറ്റുന്നത് നമ്മൾ മൊത്തത്തില് പെടുംട്ടാ. ഇവിടെ ആരും അങ്ങനെ മീൻ പിടിക്കാൻ വരാറില്ലാന്ന് തോന്നുന്നു ഇപ്പോ.
ഇല്ല, വളർത്താൻ വിട്ടിരിക്കണ വരുന്നത്.
വളർത്താൻ വിട്ടാണോ?
ആ
ആ
അപ്പൊ മീൻ കിട്ടും ഉറപ്പാ.
അപ്പൊ നമുക്ക് എന്താ പറയണ്ടെന്നറിയോ, ദേവേട്ടൻ്റെ അടുത്ത് മീൻ പിടിക്കുകയല്ല ചേട്ടാ, ആക്ട് ചെയ്യാണ്, ഇതൊരു യൂട്യൂബിന് വേണ്ടിയിട്ടാണ്.
അല്ലാതെ മീനൊന്നും കേറി വരൂല എന്ന് പറഞ്ഞാൽ മതി.
ആ ഇത് വെറൊരു മീൻ ഇത് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ മതി.
കേറി വേണം, നിങ്ങൾ വീട്ടിൽ വന്ന് തന്നിട്ട് പോണം പറയും.
എടാ ഇത് സീനാവോ? എടാ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നമുക്ക് മീൻ പിടി ക്യാൻസൽ ചെയ്താലോ?
അമുക്ക് ടുമുകൾ അമുക്ക് ടുമുകൾ അമുക്ക് ടുമുകൾ അമാൾ ഡുമാൾ അമുക്ക് ടുമുകൾ അമാൾ ഡുമാൾ.